അടിച്ചതാരാടാ? ആണ്ടവനോ അതോ സേഠ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ, അതും ഷൂസിട്ട കാലുകൊണ്ട്.
മതി,
ഇങ്ങനെ ഈ തുടങ്ങിയ ഡയലോഗ്, ഇങ്ങനെ തുടങ്ങുന്ന ഡയലോഗ്.
അത്ര മതി. ഇത് ഡയലോഗ് ഇത്രയൊന്നും അല്ല, ഇതിന് മേലെ ഉണ്ട് ഡയലോഗ്.
ശരി, എന്നാ ഒന്ന് ചെയ്ത്.
ഈ ചേട്ടൻ പറഞ്ഞ ഡയലോഗ് വെച്ചിട്ട് ഞങ്ങളൊരു പാട്ടുണ്ടാക്കി ഇപ്പൊ തന്നെ പാടിത്തരാം.
ഓക്കെ, ആ
ഓക്കെ.
ഓക്കെ.
ശരി.
ഏതിൽ പിടിക്കും? അതിൽ തുടങ്ങിയാ മതി, അതിൽ
ആ കട്ടിട്ട് അങ്ങോട്ട്.
12 12 കട്ടക്ക്.
തുടങ്ങിയാ മതി. ഗിറ്റാർ.
അതെ, അയ്യോ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കൊട്ടിയാ മതി.
Okay okay ready,
ചെല്ല്.
okay.
okay ready.
Okay,
super super ആയിട്ടുണ്ട്.
ഇതൊന്നുമല്ല. ഇനി അടുത്ത് ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല മക്കളെ, അത് പുതിയ കമ്പോസ് ചെയ്ത് വെച്ചേക്ക്.
അത് ഉണ്ടോ?
പിന്നെ
ശരി, എന്നാ പോരട്ടെ.
ഇപ്പോഴത്തേക്കല്ലേ, ഇപ്പോഴത്തേക്ക് ഇത് മതി.
എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആയിക്കോട്ടെ,
അപ്പോൾ ഇതിൻ്റെ സംഘാടക സമിതിയിലുള്ള ആളായതുകൊണ്ട് തന്നെ ഞാൻ ഫിക്സ് ചെയ്തിരിക്കുന്നു, ഇനി എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള പെർമിഷൻ തന്നിരിക്കുന്നു.
നേരം വെളുത്ത് വൈകുന്നേരം വരെ പാടിക്കോളാം.
അതിന് ആറ്റുകാൽ പൊങ്കാലയൊന്നുമല്ലല്ലോ, അത്രയൊന്നും വേണ്ട. നമുക്ക് ആ ഉള്ള കുറച്ച് ടൈം മതി.
ഓക്കെ,
നമ്മൾ പറയുന്ന ടൈമിന് വരിക, പാടുക, പോവുക.
വെളിയിൽ പാടാലോ.
പിന്നെന്താ?
ആ എന്നാ കുഴപ്പമില്ല.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, വേറെ ഒന്നുമല്ല, നിങ്ങൾ ആ ഫാമിലിയിൽ രണ്ടുപേരുണ്ട്. അപ്പോൾ അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു? സുഖമായിട്ട് വീട്ടിലിരിക്കുകയല്ലേ?
സുഖമായിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
അത് നിങ്ങളുടെ വൈഫ്
അതേന്ന് എൻ്റെ ഭാര്യയുടെ കാര്യമല്ലേ ചോദിച്ചത്?
ആ
അവളെ ഒരുപാട് എനിക്ക് മിസ്സാകാറുണ്ട്.
ആണല്ലേ?
അതെ അതെ.
നമുക്ക് അമ്മയെ ഒരുപാട്
അയ്യോ അമ്മയെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും പരിപാടിക്ക് പോകുമ്പോൾ അമ്മയുടെ കാലോട്ട് ഒഴുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുള്ളൂ. അത്ര എനിക്ക് ഭക്തി എൻ്റെ അമ്മേനാ.
ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അമ്മയോടുള്ള ആ സ്നേഹം എപ്പോഴും നല്ലതാണ്.
പാടുമ്പോഴും എൻ്റെ മുമ്പിൽ ഇങ്ങനെ അമ്മ തെളിഞ്ഞേക്കും.
ആണല്ലേ? അമ്മയുടെ പേരെന്താ?
ആ അമ്മയുടെ പേര് മറ്റേ ബാനു, എന്നാ മറ്റേ എന്നാണോ എന്നാച്ചാ?
ഓ, സ്വന്തം പെറ്റതല്ലടാ മറന്നു പേര് മറന്നുപോയി മകനാണ് ഇവൻ.
കണ്ട, അച്ഛനാണ്, ഭർത്താവാണ്.
സ്വന്തം അമ്മയുടെ പേര് മറന്നു പോയടാ. അത് എൻ്റെ ഉപയോഗിച്ച്.
പറഞ്ഞോളൂ.
അതെ, ഇവൻ്റെ അമ്മയുടെ പേര്, അതായത് എൻ്റെ ഭാര്യയുടെ പേര്, ഈ നമ്മുടെ എന്നാണോ ഏതാണോ?
ആ ആ
ഏതാടാ?
എന്റെ പൊന്ന് ചേട്ടാ, ഇന്ന് രാവിലെയും കൂടി പുളിശ്ശേരി കറി കൂട്ടി ചോറ് ഇന്ന് ഇറങ്ങിയവരല്ലേ നമ്മള്.
അതെ,
ആ കരടെ മണം വരെ കയ്യിൽ നിന്ന് മാറിയിട്ടില്ല. എന്നിട്ട് അമ്മയുടെ പേര് മറന്നുപോയെന്ന്.
പറഞ്ഞു വിടറ അങ്ങോട്ട്.
എത്ര മാങ്ങ കഴിച്ചാ ഇന്ന്?
7.
അത് കറക്റ്റായിട്ട് അറിയാം. സ്വന്തം ഭാര്യയുടെ പേര് പറഞ്ഞു.
ആ
ആ അമ്മയുടെ പേര്
പറയ്.
എന്നാണോ എന്നാണോ ഏതാണോ?
ഞാനോ?
നല്ല ടീമാണ് കേട്ടോ ചേട്ടൻ, കേൾക്കണം.
ആ ആ
ഞങ്ങൾ എപ്പോ റിഹേഴ്സൽ ഇട്ടാലും കട്ടൻ ചായിട്ട് മുന്നേ വന്ന് കുടിക്കും മക്കളെ കുടിക്കെന്ന് പറഞ്ഞ് നിൽക്കും. അത്ര സ്നേഹമുള്ള അമ്മയാണ്.
അപ്പൊ എന്തായാലും പേര് മറക്കില്ല.
ആശാനും മകനൊക്കെ എന്താടാ പേര് പറഞ്ഞു പോയാ നീക്ക.
പേര് പറഞ്ഞോളൂ,
അമ്മയുടെ പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാണോ ഏതാണോ നാവിന്റെ തുമ്പരിക്കണം എന്നാണോ ഏതാണോ.
ഒന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞു തരാം.
ആ പറഞ്ഞു തരാം. അണ്ടാ വിക്ക് മാറി നന്നായിട്ട് സംസാരിക്കുന്നു. പറയ് അമ്മയുടെ പേര്.
അമ്മ.
ഇത് മ്യൂസിക് ബാൻഡല്ല, മ്യൂസിക് പ്രാന്താണ്.
പിന്നെ
മുഖത്ത് വെള്ളം കോരി ഒഴിയണോ?
ഏ ഏ അയ്യേ
എന്തിനാ തീപ്പെട്ടി താഴെ ഇട്. എവിടെ എന്തിനാ ഇതെല്ലാം കത്തിക്കണേ? അതിന്റെ കാര്യം എന്തുവാ?
അയ്യോ.
മുണ്ടെടുത്തുടാ.
ആ ഞാനാ.
എന്തിന്? ഞാൻ എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. അതിന്റെ കാര്യം എന്തോ?
എന്താണ് ഇത്?
അപ്പൊ എന്റെ ഭ്രാന്ത് മാറിയാ?
ആ ഭ്രാന്ത് പകരുന്ന അസുഖം ഇപ്പോഴാണ്ടാ നമുക്ക് പിടികിട്ടിയത്.
അയ്യോ, ഒന്ന് ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട. ആ പുള്ളിയുടെ ഭ്രാന്ത് നമുക്ക് പകരും. ബാ.
വിട്ടോ വിട്ടോ വിട്ടോ.